അല്ല കുഞ്ഞോളെ, ഇവലെ പെര നനക്കാൻ ഏൽപ്പിച്ചതാ.
മേസ്തിരിമാരെ.
മെയിൻ ഹോസ്പിറ്റലിൽ വന്നതാട്ടോ. അഞ്ച് മാസം കൂടി കഴിഞ്ഞാ കിരി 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 കിങ്ങിണി കിരി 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 കിങ്ങിണി. പതിനെട്ടാഴ്ച മൂന്ന് ദിവസം അല്ലേ?
ദിവസം. പിന്നെ ഇത് അനക്കെന്തെങ്കിലും അറിയണ്ടോ? ആ, ഇവിടെ ഉണ്ട്.
ഹോസ്പിറ്റലിൽ അവരുണ്ടോ?
ഇവിടെ ഏഹ്, നമുക്ക് സാധാ സ്കാനിങ് ഉണ്ട്, ഫീറ്റൽ മെഡിസിൻ സ്കാനിങ് ഉണ്ട്. നമുക്ക് അതന്നെ ചെയ്യാൻ പറ്റോ.
അടങ്ങിയിരിക്കൂല ഒറ്റന്ന്.
അവന്റെ പ്രായതല്ലേ.
ഇങ്ങനെ അടങ്ങിയിരിക്കാതിരുന്നിട്ടും അടുത്തത് എന്തുകൊണ്ട് പ്ലാൻ ചെയ്തു എന്ന് ചിലപ്പോൾ ഡോക്ടർ വിചാരിക്കണ്ട.
ഉം. ഏയ്, അങ്ങനൊന്നുമില്ല.
രാവിലെ തന്നെ നല്ല മഴ പെയ്യും രാവിൽ നെഞ്ചുരുകി പാടും ഗാനമല്ലോ, നെഞ്ചുരുകി പാടും ഗാനമല്ലോ. എന്തിനെന്നറിയാതെ ഏതിനെന്നറിയാതെ യൂട്യൂബിൽ കയറുന്ന ജനങ്ങളെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമോ, ലൈക്ക് അടിക്കുമോ? അപ്പൊ ആയിക്കോട്ടെ ഗൈസ്, അപ്പൊ ഇന്നത്തെ വ്ളോഗേ മഴയത്തുനിന്നാ തുടങ്ങണത്. ഓക്കെ. ആ ആ ഉം, ഉം. ആ ഉം, ഉം. മതി മതി മതി. ഞൂടി ഞൂടി ഞൂടി. രണ്ടാൾ പിടി, രണ്ടാൾ പിടി, രണ്ടാൾ പിടി. ഈ കനല്ലാത്ത ഈ ഒരു സാധനം ഞാൻ കണ്ടോ ഒറ്റ കൈ കൊണ്ടാണ് ഇപ്പൊ ഒന്നിച്ചിന്. അല്ല നിങ്ങൾ രണ്ടാളും പാടെ അടിക്കുക പറഞ്ഞാൽ, അല്ല നിങ്ങൾ രണ്ടാളും പാടെ നന്ന നന്ന അത് ഒന്നിച്ചണ്ട കേട്ടോ. അത് നിങ്ങൾക്ക് അതിൻ്റെ ജീവല്ലേ.
ഇതെന്താ ലോക്ക് തുറന്നിട്ടില്ല നിങ്ങള്?
ഇതൊക്കെ തുറന്നിട്ടില്ലേ? എനിക്കറിയത്തില്ലടി കുഞ്ഞോളെ. നോക്ക, ഇപ്പോൾ നോക്ക കുഞ്ഞോളെ, സെറ്റല്ല കുഞ്ഞോളെ. ഏ ഏ സോറി.
കിട്ടും മനസ്സാ.
ആ പെട്ടി ആദ്യം വെക്കല്ലേ, ജാ എടുത്താ ബോക്സ് ആദ്യം വെക്കാം.
നയിച്ചുണ്ടെങ്കി വീഡിയോ എടുക്കണല്ലേ?
എന്ത്
എന്തെങ്കിലും അത് നയിച്ചുണ്ടെങ്കിലേ നാലാളെ കാണും.
ആ ആൾക്കാരെ വിചാരിക്കും ഞാൻ വെറുതെ ഇവിടെ ഒരു പണിയില്ലാതെ.
ജിബ്രാനെ മാറിന്നാ. ഞാൻ ഇതിൽ കൊള്ളുവോ? നീ ക്യാമറയില വെക്ക.
അത് വെക്കാം, ഞാൻ പോയിക്കോളാം.
വെക്കാൻ സ്ഥലം നോക്കാൻ.
പോലെന്നാ റെഡി റെഡി ഗൈസ് ഗൈസ്. ആ ഇനി മതി, ഇനി മതി. കൂക്കല്ലടാ പതുക്കെ.
ഇതൊക്കെ ഏതാ? അസല് ആ ഒരു മാലയും കിട്ടിക്കണേ ഗുണ്ടാളെ.
ആ ആ ഞാൻ വാങ്ങിക്കൊണ്ടിട്ടോ.
എന്താ ഓന്റെ ബേജാറ്? എന്നാ ഇവിടെ ഇരിക്കണ്ടെങ്കി ഇരിക്ക്.
അവിടെ ഇരിക്കുകയാണെങ്കിലേ, അവിടെ ഇരിക്കുകയാണെങ്കിൽ മാല തരണം കേട്ടോ ജിബ്രാൻ. ഉമ്മച്ചിൻ്റെ അടുത്ത് ഇരിക്കുകയാണെങ്കിൽ ചെറിയ കുട്ടിയാണ് ഇജ്ജ്, മാല തരേണ്ടി വരും. ഏതാ വേണ്ടി? എന്താ പറഞ്ഞ?
എന്ത് ചോദിച്ചറിയില്ല, പെട്ടെന്ന് എന്നോട് ചോദിച്ചല്ലേ. ആ ഓന് ഊരുന്നല്ലേ? ഏ പിന്നെന്താ, എന്നാ ബാക്ക് പോയിരിക്കുന്ന.
ഊരി കൊണ്ടാ നല്ല മടിയിൽ നിന്ന് നീച്ച് ബാക്കിൽ പോയിരിക്ക്. അബ്രു ഇരുന്നോട്ടെ ഉമ്മച്ചിൻ്റെ മടിയിൽ. ആ എന്നാ മാല കൊടുക്ക്,
മാലല്ലാത്ത കുട്ടികളാ, ചെറിയ കുട്ടികള്.
വേഗം കൊടുക്കേ. അങ്ങനെ കഴിച്ച് പോണ വഴിക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്, സോറി, പെണ്ണെടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്.
പെട്രോൾ പമ്പിലോ
എന്നിട്ട് അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും കുഞ്ഞോളെ?
ഭക്ഷണം കഴിക്കാം.
ആ ഫുഡ് കഴിക്കാം. രണ്ടേ മുക്കാലായി. എന്നിട്ട് പോകാലോ ഹോസ്പിറ്റലിലേക്ക്. കുഞ്ഞോള് പിന്നെ എങ്ങോട്ടേലും പോകണ്ട. അന്ന് പിന്നെ ഉച്ചയ്ക്ക് ചോറും ഇല്ല ചാറും ഇല്ല ഒരലക്കില്ല. ഏ ആ
അങ്ങനെയല്ല, നമുക്ക് നേരം വൈകിയതല്ലേ. പതിനൊന്നണിയാകുമ്പോത്തിന് പോണം പറഞ്ഞങ്ങാണ്ട്.
ആയിക്കോട്ടെ എന്നാ.
പിന്നെ പതിനൊന്നണിക്ക് ഞാൻ ചോറ് വെച്ചാ പതിനൊന്നണിക്ക് ചോറിന്. അങ്ങനെ പുറത്തേക്ക് പോകുമ്പോഴല്ലേ ഫുഡ് കഴിക്കുക, അല്ലാതെ ഭക്ഷണം കഴിക്കാനായിട്ട് അതല്ല നമ്മളിപ്പോ പോ.
പാവാണോ എൻ്റെ കുട്ടി. താള കൂട്ടടി.
ആ എന്നാ തള്ള മുട്ട്.
ആ ഓ നോക്കി മതി ചെറിയ നോക്കാനി. എന്താണ് എന്തിനൊക്കെ വേണമെന്നുള്ളേ
സോസേ ഓൻ ഒഴിച്ചോളൂന്ന്, ഞാൻ ഒഴിച്ചാൻ കൊടുത്തിട്ടേ അടങ്ങി നിൽക്കല്ലോ ഓന്.
തന്നെ അനക്ക് എമ്മ ചോദിച്ചു തരും കേട്ടോ. അതിന് പറ്റുമെങ്കിൽ തിന്നാ, പറ്റുമെങ്കിൽ തിന്നാ മതി കേട്ടോ. ഏ
ആ തൈര് എടുത്താണ്,
അനക്ക് പറ്റുമെങ്കിൽ തിന്നാ. എന്താണ്
തൈര്.
അടങ്ങി അവിടെ നിന്ന്.
ഞാൻ പറഞ്ഞതാണ് നിങ്ങളോട് ഓലെ കൊണ്ടോണ്ടാന്ന്, ഓലെ കൊണ്ടുവരണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞതാണ്.
എന്ത് തറവാട്ടിൽ നിർത്തിയാ മതി ഇനി അല്ലേ? ബിരിയാണി വാങ്ങിക്കൊടുത്തിട്ട് ചിക്കൻ പൊരിച്ചതാണോ?
അത് വേണ്ടിയില്ല ഓനക്ക്, ഞാൻ ഒന്നും വേണ്ടില്ല ഓനക്ക്, ഞാൻ ഒന്നും വേണ്ടിയില്ല.
ഓനൊന്നും വേണ്ടി വരില്ല. ഏ ആ പറ്റുണ്ടാവില്ല അല്ലേ? അപ്പൊ കേസ് ഞാൻ തിന്നുണ്ടോ?
ഇച്ചാണ്
ഫുഡൊക്കെ കഴിച്ചില്ലേടി? റാഹത്തായില്ലേ? പോവല്ലെന്നാ?
പോകാം.
പോലടാ അബ്രോ, പോലെ. ഞാൻ റോട്ടിക്ക് പോയരുത് കേട്ടോ. അതിനാണ് കിട്ടിയത് കേട്ടോ ചെവിക്കുന്നുള്ളു.
ഇതിന് കിട്ടിയില്ലേ?
ഏ ഇതിന് അധികം കിട്ടിയിട്ടില്ല. ഇപ്പൊ ഒന്ന് കൊടുക്ക. ഞാൻ റോട്ടിക്ക് അങ്ങനെ പായരുത് കേട്ടോ. നല്ല ഒഴിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഈ മെയിൻ റോട്ടിക്ക് നമ്മളവിടുന്ന് ഇറങ്ങിയപ്പോഴത്തേനും പാഞ്ഞാട്ട് പോ നിൽക്കണം.
ഇല്ല, നമ്മള് കൈ കഴുകണീന്റെ അടിയിലാണ് ഓന് പാനിക്കണ, കണ്ടിട്ടില്ല.
ആ അത് നമ്മളെ ശ്രദ്ധ കുറവ് തന്നെയാണ്. അത് നല്ലോണം ശ്രദ്ധിക്കണേ കേട്ടോ. ആ സാറില്ല, ഞാൻ ഒഴിഞ്ഞുതരാം. ആ സാറില്ല സാറില്ല.
ഞാൻ വീഡിയോ എടുക്കണില്ല.
ഗൈസ് ഹോസ്പിറ്റലിൽ എത്തിക്കണേ ഗൈസേ, ഗൈസേ, എടാ ഗൈസേ, ഇതാ ഇവിടെ വേറെ ഗൈസ്
ഗൈസിനോട് പറയും, ഗൈസ് നമ്മള് ഭക്ഷണം കഴിച്ചിട്ട് നമ്മളവിടുന്ന് കേറിയില്ലേ, അപ്പൊ തൊട്ട് ഉറങ്ങൽ തുടങ്ങിയതാണ് ഈ ഉറക്കം, ഈ ഇരുത്തം, ഈ ഉറക്കം.
ഇരുന്ന് കാണ്ട് സീറ്റിന്റെ അടിയിലെല്ലാം ലോക്കായത്. ഇടക്കിങ്ങനെ കാണാ തല ബും ചാടണ്.
തലന്റെ അവിടെ ഗ്യാപ്പ് ഉണ്ടല്ലോ കുറച്ച്, ഇവിടൊക്കെ സെറ്റാണ്.
കറക്റ്റ് ഫിറ്റ് ആണല്ലേ? എടാ നീച്ച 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 ജിബു ജിബു നീച്ച.
നീച്ച് ജുബ്രോ ജുബ്രോ ജിബ്രാൻ പിന്നെ മേത്തക്ക് അങ്ങോട്ട് കടന്നിക്കാണ്.
ഡോക്ടറെ കാണിക്കണ്ടേ? ഏ
ഓനെ സൂചി അടിച്ചാനാ നിക്കണെന്നാ പറഞ്ഞ ഓനെ.
അങ്ങനെ ഗൈസ് നമ്മളിവിടെ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ മുന്നേ ഡോക്ടർ ഇപ്പോൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ ഗൈസ്, കാണാവേ. ഇപ്പൊ ഡോർ അടച്ചാ അടക്കേ പറഞ്ഞ കേൾക്കൂലല്ലോ എൻ്റെ കുട്ടി. എൻ്റെ കുട്ടിക്ക് അങ്ങനെ പ്രത്യേകത ഉണ്ട് ഞങ്ങളെ.
ഞാൻ അടുക്കും കരുതിങ്ങാണ്ട് കൊറേ നിന്നോനവിടെ.
എന്ത്?
ഞാനോനെ എടുക്കും കരുതിങ്ങാണ്ടേ കൊറേ നിന്നോനവിടെ.
ഏ ജിബു അബ്രു പോലെന്നാ? ഏ പോലെ പോര് പോര് പോര്. ഗൈസ് അങ്ങനെ കുഞ്ഞോളെ നാലാമത്തെ ചെക്കപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ വന്നതാട്ടോ. അഞ്ച് മാസം കൂടി കഴിഞ്ഞാ കിണി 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 കിങ്ങിണി കിണി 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 കിങ്ങിണി. പക്ഷേ തിരക്കാണോ?
തിരക്ക് ഇതുവരെ നല്ല തിരക്കുണ്ട്, ഇപ്പൊ കുറഞ്ഞു. കുഞ്ഞോളെ തടിയൊക്കെ കുറഞ്ഞല്ലോ.
കഴിഞ്ഞില്ലേ? ഓളെ
അൻപത്തിയേഴാണ്.
ഏഹ് അമ്പത്തേഴോ?
എന്ത് എന്ത്
ഇപ്പൊ ഭക്ഷണം കഴിച്ചിട്ടാകാനല്ലേ മെലിഞ്ഞക്ക.
കുഞ്ഞോളത്തെ തടിയൊക്കെ കുറഞ്ഞേക്കണ്.
തടി കൂടിയൊക്കെ കുറഞ്ഞേക്ക?
നല്ല തടി കൂടിക്കണ് നോക്ക്.
പിന്നെ ഓള് ചോറ് കുട്ടിക്കുള്ളത് വേറെ തിന്നുപോയി അല്ലേ? ഓക്കുള്ളത് വേറെ.
ആദ്യം എനിക്കുള്ളത്.
ചെറുക്കായിരിക്കും നോക്കാം.
മുന്നേ ഡോക്ടർ ഫുള്ള് ബിസിയാ.
ഭയങ്കര തിരക്കാ പോ. പണ്ടത്തെ പോകുന്നല്ല, ഭയങ്കര ഓപ്പിയാ, ഫുൾ ടൈം തിരക്കാ പോ.
ഇതുണ്ടല്ലേ? ഞങ്ങളെ നമ്പർ ആകും ഇപ്പോ.
അവർക്ക് വിളിക്കേ, ഞാൻ വിളിച്ചു പറഞ്ഞല്ലോ.
വിളിക്കോ? ഏ ഓക്കെ,
ഞാൻ ഉണ്ടാവും, പേടിക്കാനില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
കഴിഞ്ഞ ആഴ്ച കണ്ടിരുന്നു തോന്നുന്നു അല്ലേ?
ആ ആ.
അടങ്ങിയിരിക്കണം കേട്ടോ. ആ നമ്മൾ എണ്ണിനെ നോക്കാണ് കേട്ടോ.
ആ ഹലോ ആഷിഫ്.
അടങ്ങിയിരിക്കണം കേട്ടോ.
ആ ഉണ്ട് ഉണ്ട്.
അമ്മ നോക്കണ്ടോ?
ആ നമ്മൾ ചെറിയ എണ്ണിനെ നോക്കണം കേട്ടോ.
ശരി.
അടങ്ങി.
എന്താണ്? ഏ
എന്ത്?
ഇന്ന് പതിനെട്ടാഴ്ച മൂന്ന് ദിവസമായി കേട്ടോ.
പതിനെട്ടാഴ്ച മൂന്ന് ദിവസം അല്ലേ?
മൂന്ന് ദിവസം. പിന്നെ ഇത് അനക്കെന്തെങ്കിലും അറിയണ്ടോ? ഇല്ല, അറിയാൻ ചിലപ്പോൾ ചിലർക്ക് ഈ തേർഡിൽ ഒക്കെ ആകുമ്പോൾ പെട്ടെന്ന് അറിയും.
ആ ആ.
പിന്നെ യൂഷ്വലി നമ്മളൊരു ട്വൻറ്റി വീക്സിലൊക്കെ വെയിറ്റ് ചെയ്യാം. ജസ്റ്റ് ചോദിച്ചെന്നുള്ളൂ. അറിയുന്നുണ്ടോ?
ഇല്ല, അറിയണൊന്നുമില്ല.
ആ, അറിയുന്നുണ്ട്. <laughs> Okay okay. ഇന്നിപ്പോൾ നമുക്ക് എയ്റ്റീൻ വീക്ക് ത്രീ ഡേയ്സ് അല്ലേ? ഒരു ടു ടു വീക്സ് കൂടെ കഴിഞ്ഞിട്ട് ചെയ്യാം കേട്ടോ. ഇന്ന് ബുക്ക് ചെയ്തിട്ട് പോവാം.
ആ ആ
ഫീറ്റൽ മെഡിസിൻ്റെ സ്കാനിങ് തന്നെ ചെയ്യാം കേട്ടോ.
ആ.
പിന്നെ അപ്പം ഒന്ന് നേരിട്ട് സ്കാനിങ് ചെയ്തിട്ട് തന്നെ കണ്ടാൽ മതി. ഓക്കെ,
അടുത്ത വരവില്ലല്ലേ സ്കാൻ ചെയ്യേണ്ട?
അടുത്ത വരും. ആ, അതെ അതെ.
ഏ?
എന്താ പറയണവന് എങ്ങനെ?
സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടല്ലോ അല്ലേ? സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഹോസ്പിറ്റലിൽ അവൈലബിൾ.
ആ, ഇവിടെ ഉണ്ട്. ഇവിടെ ഏഹ്, നമുക്ക് സാധാ സ്കാനിങ് ഉണ്ട്, ഫീറ്റൽ മെഡിസിൻ്റെ സ്കാനിങ് ഉണ്ട്. നമുക്ക് അതന്നെ ചെയ്യാം കേട്ടോ.
ആ ആ
ഈ അനോമലി സ്കാൻ ആകുമ്പോൾ ഒന്നുകൂടി അത് അഡ്വാൻസ്ഡ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അവരെല്ലാം നോക്കാം.
ആ
അപ്പോൾ അത് ചെയ്യാം. ഓക്കെ, ഞാനതിന് റിക്വസ്റ്റ് തരാം. എന്താണ്?
എന്താണ്?
ഏ അടിയാണല്ലോ.
അടങ്ങിയിരിക്കൂല ഒറ്റന്ന്.
അവരെ പ്രായതല്ലേ.
ഇങ്ങനെ അടങ്ങിയിരിക്കാതിരുന്നിട്ടും അടുത്തത് എന്തുകൊണ്ട് പ്ലാൻ ചെയ്തു എന്ന് ചിലപ്പോൾ ഡോക്ടർ വിചാരിക്കണ്ട.
ഉം. ഏയ്, അങ്ങനൊന്നുമില്ല. Babies are always blessing, അല്ലേ?
കുറച്ച് കൂടുതലാണെങ്കിലേ ഉള്ളൂ അല്ലേ? ഉം.
ശരി, അപ്പൊ ഇന്ന് ബുക്ക് ചെയ്ത് പോയിക്കോളൂ കേട്ടോ.
ഉം.
ആഴ്ച ത്രീ ഡേയ്സ് എന്ന് പറയുമ്പോൾ നയൻറ്റീൻ ട്വൻറ്റി ത്രീ ഡേയ്സ്, നയൻറ്റീൻത്തിന് ചെയ്യാം കേട്ടോ.
ആ,
ബോബൻ സാർ നയൻറ്റീൻത്തിനല്ലേ ഉള്ളത് ഈ മന്ത്? ശരി, അതിൻ്റെ റിപ്പോർട്ടൊന്നുമില്ലല്ലോ കയ്യിൽ?
നമുക്ക് വാട്സപ്പ് ചെയ്തൊക്കെയെന്ന് വന്നേ.
ആ ശരി, ആ ഇതിലുണ്ട്, സിസ്റ്റത്തിലുണ്ട് കേട്ടോ.
ആ,
ടി ടി അടിച്ചില്ലേ? സെറ്റായില്ലേ? ഏ
ഓരോ ദിവസമുള്ള കാണാൻ
ഓ, അലമ്പാണ് അലമ്പാണ്. മുനാ മാഡത്തിന് ഫുള്ള് തിരക്കന്നെ അല്ലേ? പോയില്ലടിന്നാ. അപ്പൊ ആശയ thank you thank you മുത്തേ, നമ്മളാ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ സ്പീഡാക്കി തന്നതിനൊക്കെ കേട്ടോ.
കഴിഞ്ഞില്ലല്ലോ. അതെ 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 കാണില്ല.
ഞങ്ങൾ പോയാലോ? ഇനിയിപ്പോൾ അടുത്ത മാസം ഒരു സ്കാനിങ് ഉണ്ട്.
അടുത്ത മാസമല്ല.
അതല്ല, ആ സ്കാനിങ്ങിനാണോ പുറത്തുനിന്നൊക്കെ ഇങ്ങോട്ട് ആൾക്കാർ വരല്?
യെസ് യെസ് നമ്മൾ ഫീറ്റൽ മെഡിസിൻ്റെ സ്കാനിങ് ആണ്.
ആ, അതെല്ലായിടത്തും ഇല്ല
ഇല്ല, ഇവിടെ അടുത്ത് നമ്മൾ നമ്മ ഹോസ്പിറ്റലും പിന്നെ വേറെ ഏതൊരു ഹോസ്പിറ്റലും മാത്രമേ ഉള്ളൂ.
ഉള്ളൂ അല്ലേ? ആ, അതെന്താ ഡീറ്റെയിൽ ആയിട്ടുള്ള?
അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അറിയുന്ന സ്കാനിങ് ആണ് ഫീറ്റൽ മെഡിസിൻ.
ആ ആ ആ
അതായത് ബേബിൻ്റെ ഒക്കെ ഓരോ പാർട്സ് കറക്റ്റ് ആയിട്ട് ഡീറ്റെയിൽ, ആ ശരിക്കും ഡീറ്റെയിൽ അറിയുന്ന സ്കാനിങ് ആണ് അത്.
ശരിക്കിനുള്ള ഇതറിയൂലേ?
ആ കുഴപ്പങ്ങളൊന്നുമില്ല.
അതിലെന്തുണ്ടെങ്കിലും അറിയാൻ കഴിയും നമുക്ക്.
ഏ, എന്ത് പ്രശ്നമുണ്ട്, ചെറിയ പ്രശ്നമാണെങ്കിൽ വരെ അതിൽ മനസ്സിലാവും അല്ലേ?
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആ സ്കാനിങ്, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഡോക്ടർ പറയും, ഫീറ്റൽ മെഡിസിൻ്റെ ഡോക്ടർ പറയും.
ആ, ഓക്കെ എന്നാ.
നമ്മളുടെ ഫീറ്റൽ മെഡിസിൻ ഡോക്ടർ ബിപിൻ കുമാറാണ്, പിന്നെ ഡോക്ടർ ബോബനും, രണ്ടാൾക്കാരല്ലേ.
ഏ ആ, രണ്ട് ഡോക്ടർമാരല്ലേ? ആ
പിന്നെ ഗൈനക്കിൽ ഡോക്ടർ മോനിയുണ്ട്, പിന്നെ അതേപോലെ ഡോക്ടർ ഹാജറുണ്ട്, രണ്ടാൾക്കാരുണ്ട്.
ആ ആ ആ മെയിനായിട്ട് പ്രസവ കേസ് തന്നെയാണല്ലേ അവിടെ അല്ലേ?
അതെ അതെ, പ്രസവമുണ്ട്, ഓർത്തോ ഉണ്ട്, എല്ലാ ജനറൽ സർജറി എല്ലാതും ഉണ്ട്.
എല്ലാ ഐറ്റം ഉണ്ട്. ആ,
എല്ലാ കേസസും നമ്മൾ കൊടുക്കും.
എന്നാ ഇനി പോവല്ലേടി?
കുഞ്ഞോള് ക്ഷീണിച്ചിങ്ങനെ
നോക്കാം, ഇതിക്ക് ചാടി നോക്കട്ടോ. അവിടെ പറയണ കേക്ക് റാഷിദ, ഇതിക്കൊക്കെ ചാടിയാലേ അവിടെ പോ.
ചെറുക്കാ, അടി കാണാം.
കാരണം പോയില്ലടി. എന്നാ ടി ടി അടിച്ചില്ലേ?
പോകാം. തീറ്റ അടിച്ചു.
ഡോക്ടർ എന്താ പറഞ്ഞേ?
ഡോക്ടർ കുഴപ്പമൊന്നുമില്ല. ഞാൻ എനിക്ക് ഭയങ്കര ഒരു ഇതുണ്ട്, ഇനി വയറ് ഇല്ലാത്ത മാതിരി, അഞ്ചു മാസമായിട്ടും അതിനുള്ളൊരു വയറിങ്ങനെ കാണാത്ത മാതിരി.
ഉം, ഉം, ഉം.
അപ്പൊ ചോദിച്ചപ്പോ കുഴപ്പമൊന്നുമില്ല. നോക്കിയപ്പോ കുട്ടിന്റെ ഹാർട്ട് ബീറ്റ് ഒക്കെ അതില് കറക്റ്റ് ആയിങ്ങാണ്ട് അറിയണൊക്കെ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ടല്ലേ?
കുഴപ്പമൊന്നുമില്ല.
അജ്ജാണല്ലോ തീരുമാനിച്ചല്ലേ എ സി ഇടണ്ട.
ഇനി പത്തൊമ്പതാം തീയതിയാണ് വരാൻ പറഞ്ഞിരിക്കുന്നത്, രണ്ട് ആഴ്ച കഴിഞ്ഞിട്ട്.
ഏ
അഞ്ചാം മാസത്തെ സ്കാനിങ് എടുക്കാന് രണ്ടാഴ്ച കഴിഞ്ഞിട്ട്.
ആ ആ ആ ഓക്കെ. അബ്രുവാ, വെറുതെ കിട്ടാൻ നിൽക്കണം എൻ്റെ അടുത്ത്.
ആ, ഓനാണല്ലോ ആശി ആശി
ആ അതാണ്.
ആ, ഇതെന്താ?
ചീട്ട്.
ആ, ഓക്കെ, പോലെന്നാ.
ഇപ്പൊ ആ ചീട്ട് തന്നോളി. ആ, അവിടെ വെച്ചോളി.
ആ, ദൈക്ക് വെച്ചടാ, അതൊക്കെ പിന്നെ ഞാൻ കിട്ടും.
നമുക്കൊരു ഫയൽ വാങ്ങണം കേട്ടോ.
ഓ, ഇജെന്താ ഓഫീസ്ക്കാ പോണ?
അതല്ല, നമ്മളെ ചീട്ടുകളൊക്കെ ഇടാന്. മറ്റേ ഇങ്ങനെ മിസ്സായി പോവും.
ആലോചിക്കാം.
എടാ, ബാഗ് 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 കൊയ്.
ജാതി ബലക്കൊന്ന് ഒരു ഭാഗത്തിരുത്തിക്ക. വണ്ടി.
എടുക്കണേ. അല്ല അല്ല കുഞ്ഞോളെ, ബല പെര നനക്കാൻ ഏൽപ്പിച്ചതാ. മെയിൻ റോഡിന്റെ വക്കത്ത് നിന്നാണ്ട് രണ്ട് ഹംക്കൾ കാട്ടു നോക്കാണി.
മേസ്തിരിമാരെ ഏൽപ്പിച്ചു പോയതാ.
മതിയടാ, പോരിയടാ.
കയ്യട്ടെ അത്.
ഏ
അപ്പൊ പകുതിക്കെന്ന് വെച്ച് നിർത്തും കണ്ടോ.
കഴിഞ്ഞിട്ട് മതി.
ഒക്കെ കഴിച്ചോ?
കഴിഞ്ഞോ?
ഏ, ഓടല്ലേ ഓടല്ലേ, പേടിയാണ്.
പായരുത്, റോട്ടൊക്കെ പായരുത്. ഞാൻ എപ്പോഴും പറയും.
അതല്ല അതല്ല,
അനക്കാക്കണ ചെറുത് ഇത് രണ്ടാക്കും കയ്യാത്തോണ്ട് പകുതിയും പകുതിയാക്കിയാണ്.
ആ കുടിച്ചോ. അത് ഉമ്മച്ചിന്റെ
വേണമെങ്കിൽ കുടിച്ചോ.
അത് എടുക്കണ്ട കേട്ടോ.
ഏയ് ഫുള്ള് ഗ്ലാസ് നിറച്ചാലേ നിങ്ങൾ കുടിച്ചാൻ കഴിയൂല. കഴിഞ്ഞിട്ട് ഞാൻ തരുമല്ലേ.
സോസ്
ഇരുന്നട്ടാ. ഇഷ്ടപ്പെട്ടോ?
ഇവിടുത്തെ വേറെയാണല്ലോ.
ഇജ്ജ് അതല്ലല്ലോ പറഞ്ഞിനിയത്. അതിന്റെ അബ്രുവിന് പറഞ്ഞത് ഇനില്ലേ? അബ്രു
അബ്രു എടുത്തുക്കണോന്ന് ഇങ്ങോട്ടല്ല.
എവിടെ? അബ്രുവോ?
ഓന്റെ കയ്യിലുണ്ട്.
അത് കാട്ടിക്കാ. ഇപ്പച്ചിന്റെ ആണ്. എന്റെ ജിബ്ര എടുത്തു.
ആ വാങ്ങിക്കോളി, ആ ജ്യൂസ് തന്നെ വാങ്ങിക്കോളി.
അടിച്ചാൻ നോക്കാ, അടിച്ചാൻ പൊട്ടിച്ചാൻ പാലും ചൊറിയും കേട്ടോ. ചാടി കഴിഞ്ഞോ? സെറ്റായില്ലേ? ഞാൻ കയറിക്കോളി.
ചായ കഴിഞ്ഞിക്കണ്, കടി
ഏ അത് വണ്ടി കയറ്റല്ലേ? അതിന് മതിയാടാ ജിബ്രാനെ.
ഇത് തുറക്കി
ജിബ്രാൻ ഏ.
ഓലെ കേറ്റി കൂടാനേ മാറിക്ക്.